സോപ്പ് വേണ്ടേ?
അതൊന്നും വേണ്ട, അതൊക്കെ ഭയങ്കര.
പോയേ. വിക്സ് എന്തോ വേണമെന്ന് പറഞ്ഞില്ലേ നീ?
ടൈഗർ ബാം മതി.
കംഫി.
എടി ചായപ്പൊടി ഉള്ളതല്ലേ ഇവിടെ?
സ്നാക്സ് ഉണ്ട്.
ഇപ്പൊ തന്നെ ലിസ്റ്റിൽ എഴുതിയ കൂടുതൽ സാധനം മേടിച്ചേ.
പക്കാവട. നിനക്കെന്താ സാധനം വാങ്ങാനല്ലേ നമ്മൾ വന്നേ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതിന്ന്.
നീ പോയേ.
വേറെ ഡേറ്റ്സ് എടുക്കാം ഒരെണ്ണം.
ആ, അതെടുത്തോ.
നല്ല വേദന. ഇത് ഫുള്ള് എണ്ണ പലഹാരം കഴിക്കും, എപ്പോഴും ഇതാ പ്രശ്നം. ഒരു പെപ്സി എടുക്കുന്നു, എടുക്ക്.
അപ്പൊ അതിന് കുഴപ്പമില്ലല്ലേ?
ഇതും വേണം. ഇതൊന്ന് പെട്ടെന്ന് പോയില്ലേ? എത്ര
1328.
ലിക്വിഡ് ഉണ്ടോ
ടിക്കറ്റ് ഇല്ല, കാർഡുണ്ട്. എടി കാർഡ് കാണുന്നില്ല,
അജയ്?
കാർഡ് കാണുന്നില്ല ശരിക്കും, സത്യമായിട്ട് പറഞ്ഞ.
എല്ലാ തവണ ഇതുപോലെ കടകളിൽ ചെന്നിട്ടുള്ള നിന്റെ സ്റ്റേറ്റിലെ ഉടായിപ്പ
ഞാൻ എന്റെ കള്ളം പറയുന്നത് തപ്പി നോക്ക്, കാർഡില്ല ശരിക്കും, കാർഡ് കാണുന്നില്ല. അതെന്റെ ആധാർ കാർഡ്, അത് ലോട്ടറി ടിക്കറ്റ്.
എവിടെ? എന്റെ അജയ്, ഇതൊക്കെ സൂക്ഷിക്കണ്ടേ?
എന്തുപറ്റി, കാശില്ലേ?
ഇല്ല ഇല്ല.
കാർഡും ഇല്ല, എന്ത് ചെയ്യും?
എന്താ?
അറിയില്ലല്ലേ? പറഞ്ഞുതരാം. ഇപ്പോൾ ക്യാഷ്ലെസ് ഇടപാടുകൾക്ക് സ്വീകാര്യത വളരെ കൂടുതലാണ്. UPI ഇടപാടുകളെ പോലെ തന്നെ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് നടത്തുന്ന പണമിടപാടുകൾ കുറവല്ല. ഒരു കാർഡിന്റെ സഹായത്തോടെ നമുക്ക് ബില്ലുകൾ അടയ്ക്കാം, സാധനങ്ങൾ വാങ്ങാം, അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കാർഡുകൾ ഉപയോഗിച്ച് പേയ്മെന്റുകൾ നടത്തുന്നത് സുരക്ഷിതമാണെങ്കിലും കാർഡ് നഷ്ടപ്പെടുന്നത് നമ്മുടെ അക്കൗണ്ടിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ്. ബാങ്ക് അക്കൗണ്ട് നമ്മുടെ കാർഡുമായി നേരിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നതിനാൽ ഈ അവസരത്തിൽ സാമ്പത്തിക തട്ടിപ്പിനോ മോഷണത്തിനോ നമ്മൾ ഇരയായേക്കാം. കാർഡ് നഷ്ടപ്പെടുമ്പോൾ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേഗത്തിൽ നടപടികൾ സ്വീകരിക്കുകയും വേണം. നമ്മുടെ കാർഡ് നഷ്ടപ്പെട്ടാൽ ആദ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാർഡ് നഷ്ടപ്പെട്ടാൽ എത്രയും വേഗം അത് ബ്ലോക്ക് ചെയ്യുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാന വഴി. അതിനായി നമ്മുടെ ബാങ്കുമായി ബന്ധപ്പെടണം. ആദ്യം കസ്റ്റമർ കെയറിൽ വിളിക്കാം. എല്ലാ കാർഡുകളുടെയും പുറകിൽ ടോൾ ഫ്രീ നമ്പർ പ്രിന്റ് ചെയ്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ ബാങ്കിന്റെ പേര് സഹിതം ടോൾ ഫ്രീ നമ്പർ ഗൂഗിൾ ചെയ്ത് കണ്ടെത്താവുന്നതാണ്. അതിലേക്ക് വിളിക്കാം. ഡയൽ ചെയ്യുന്നതിന് മുമ്പ് ബാങ്ക് അക്കൗണ്ട് നമ്പറും സമീപകാല ഇടപാടുകളും ഉൾപ്പെടെയുള്ള ആവശ്യ വിശദാംശങ്ങൾ നമ്മുടെ പക്കലുണ്ടെന്ന് ഉറപ്പാക്കണം. ബാങ്ക് നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്യൽ വിജയകരമായാൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ സ്ഥിരീകരണ അറിയിപ്പ് പ്രദർശിപ്പിക്കുകയും അറിയിക്കുകയും ചെയ്യും. കാർഡ് നഷ്ടപ്പെട്ട വിവരം ബാങ്കിനെ അറിയിച്ച് കാർഡ് ബ്ലോക്ക് ചെയ്ത ശേഷം തുടർ നടപടികൾക്കായി സമീപത്തെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുക എന്നതാണ് അടുത്തതായി ചെയ്യേണ്ടത്. തെറ്റായ ആവശ്യങ്ങൾക്ക് കാർഡ് ഉപയോഗിക്കപ്പെട്ടാൽ ഇതിൽ ഉത്തരവാദിത്തമില്ലെന്ന് തെളിയിക്കാൻ പരാതി നൽകുന്നത് വഴി സാധിക്കും. കാർഡ് നഷ്ടപ്പെട്ടു എന്നതിന്റെ നിയമപരമായ സാക്ഷ്യപ്പെടുത്തലാണ് FIR. ഇതോടൊപ്പം ഇത് പുതിയ കാർഡ് ലഭിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. കാർഡ് നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്തതായി റിപ്പോർട്ട് ചെയ്തതിനു ശേഷവും banking ആപ്പിലെ credit card ബില്ലിൽ നമ്മുടെ ശ്രദ്ധ പുലർത്തണം. അസ്വാഭാവിക ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ബാങ്കിനെ അറിയിക്കുകയും പരാതി നൽകുകയും വേണം. നഷ്ടപ്പെട്ട കാർഡ് എങ്ങനെ കണ്ടെത്തും? 16 അക്ക യൂണിക് കാർഡ് നമ്പർ ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ നഷ്ടപ്പെട്ട കാർഡ് കണ്ടെത്താൻ കഴിയൂ. എന്നാലും നഷ്ടപ്പെട്ട കാർഡ് വീണ്ടെടുക്കാനുള്ള സാധ്യത വളരെ കുറവുമാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പുതിയൊരു കാർഡിനായി അപേക്ഷിക്കാനാകും. 2 മുതൽ 3 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ഒരു പുതിയ കാർഡ് നേടാനും കഴിയും.
കാർഡ് നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പുതിയ ഡ്യൂപ്ലിക്കേറ്റ് ഡെബിറ്റ് കാർഡിന് ഇഷ്യൂ ചെയ്യാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യാം. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. പതിവായി ഉപയോഗിക്കുമെന്ന് ഉറപ്പുള്ള കാർഡുകൾ മാത്രം കയ്യിൽ കരുതുക. കാർഡുകൾ പോക്കറ്റിൽ സൂക്ഷിക്കുന്നതിന് പകരം വാലറ്റിലോ പേഴ്സിലോ സൂക്ഷിക്കാവുന്നതാണ്. കാർഡിലെ CVV number, പിൻ മുതലായവ സുരക്ഷിതമായി സൂക്ഷിക്കണം. കാർഡ് നഷ്ടപ്പെട്ടാലും മറ്റുള്ളവർക്ക് പിൻ ലഭിക്കുന്ന തരത്തിൽ രേഖപ്പെടുത്തി വെക്കരുത്. കാർഡ് അക്കൗണ്ട് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാർഡ് കാലാവധി കഴിഞ്ഞാൽ കാർഡ് ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ കഷ്ണങ്ങളാക്കുന്നത് നന്നാവും. കാർഡ് നമ്പർ ഒഴിവാക്കിയെന്ന് ഉറപ്പാക്കണം. ക്രെഡിറ്റ് സ്റ്റേറ്റ്മെന്റ് പതിവായി പരിശോധിക്കുക. നമ്മൾ നടത്താത്ത എന്തെങ്കിലും ഇടപാട് കണ്ടാൽ ഉടൻ ബാങ്കിനെ അറിയിക്കുകയും വേണം. കാർഡ് വിവരങ്ങൾ ഫോൺ കോളുകളിലൂടെ ആരുമായി പങ്കിടാതിരിക്കാനും ശ്രദ്ധിക്കണം. നമ്മുടെ കാർഡുമായി ബന്ധപ്പെട്ട വ്യക്തിഗത വിവരങ്ങളൊന്നും ബാങ്ക് ഒരിക്കലും ആവശ്യപ്പെടില്ല. അതിനാൽ തന്നെ CVV number, കാലാവധി തീയതി, പിൻ തുടങ്ങിയ വിശദാംശങ്ങൾ ആരുമായും പങ്കിടരുത്. അപ്പോൾ നമ്മുടെ കാർഡ് നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ അത് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ എത്രയും വേഗം മേൽപ്പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കുകയും വേണം.